ഇബാദത്തിന്റെ വിഷയങ്ങളിൽ ഖുർആൻ അനുസരിച്ചുകൊണ്ട് നീ ജീവിക്കുക. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയുകയാ, ഈ ഖുർആൻ എന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ നിനക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുകയാണ്. എന്തേ? ഖുർആൻ അനുസരിച്ചുകൊണ്ട് നീ ജീവിച്ചാൽ അള്ളാഹു നിനക്ക് നൽകുന്ന സൗഭാഗ്യം എന്താണ്? അള്ളാഹ് പറയുകയാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വമു വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറാ. നൂറ്റാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിറാ ഗുഹയിൽ ധ്യാന നിരന്തനായിരുന്ന പശ്ചാത്തലത്തിൽ ഇഖ്റഇന്റെ വീരമന്ത്രോച്ചാരണം മുഴക്കിക്കൊണ്ട് ലോകത്തിന്റെ നിറകയിലേക്ക് ആദ്യമായി വിദ്യാഭ്യാസത്തിന്റെ വാതായനം തുറന്നു തന്ന കാലഘട്ടത്തിന്റെ വേദഗ്രന്ഥമായ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലൂടെ അല്ലാഹ് പറയുകയാ, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വമു വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറാ. നിശ്ചയമായും ഈ വിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, ഏറ്റവും ശരിയായതിലേക്ക് വഴി കാണിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് വലിയ പ്രതിഫലവും നൽകുന്ന സന്തോഷ വാർത്തയും അറിയിക്കുന്ന ഗ്രന്ഥമാണ് ഈ വിശുദ്ധമായ ഖുർആൻ. ഏതൊരുവനാണോ ഈ വിശുദ്ധമായ ഖുർആൻ അനുസരിച്ചു കൊണ്ട് ഈ ലോകത്ത് ജീവിക്കുന്നത്, ഈ ലോകത്ത് നിന്ന് ജീവിച്ച് മരണപ്പെട്ടു പോയാൽ നീ യഥാർത്ഥ വിജയികളിലാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പരിചയപ്പെടുത്തുകയാ. ഇന്ന ഹാദൽ ഖുർആൻ, നിശ്ചയമായും ഈ ഖുർആൻ, എന്റെ പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഏറ്റവും ശരിയായതിലേക്ക് വഴി കാണിച്ചു തരുന്ന ഒരു വഴികാട്ടിയാണ് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് ഈ ഖുർആൻ അനുസരിച്ചു കൊണ്ട് നീ ജീവിക്കുക. ഈ ഖുർആന്റെ അകത്ത് പറഞ്ഞത് എന്താണ്? പാവങ്ങളെ നീ സഹായിക്കുകയാണെങ്കിലും ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിലും അത് അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യണം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നീ ചെയ്യരുത്. അവർക്ക് വയലെന്ന നരകമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവർ, ഈ നമസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ നഫ്സിനെ നാളെ ആഖിറത്തിന്റെ കാഠിന്യത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ ഒരു ആയുധമാണ് നമസ്കാരം എന്നത്. ഈ നമസ്കാരം കൊണ്ട് ദുനിയാവിലും നിനക്കൊരുപാട് ഗുണങ്ങളുണ്ട്. എന്തേ? നമ്മൾ ഒരു അബദ്ധത്തിൽ വന്ന് ചാടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കുമല്ലോ. നമ്മുടെ ജീവിതത്തിലെ അബദ്ധങ്ങൾ സംഭവിക്കത്തില്ലേ? അപ്പൊ ഈ അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, അതിൽ നിന്നും നിന്നെ സംരക്ഷിക്കും നിന്റെ ഇബാദത്തുകള്, നിന്റെ നമസ്കാരങ്ങൾ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. ഒരു ഹദീസ് പറഞ്ഞു തരാം. ഒരിക്കൽ ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ഒരു സഹാബി വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ പ്രവാചകരേ, ഒരു മനുഷ്യനെ കുറിച്ച് അള്ളാന്റെ റസൂലിനോട് വന്ന് പരാതി പറയുകയാ. ആ മനുഷ്യനുണ്ടല്ലോ നബിയേ, അതാ പാതിരാത്രി മുഴുവനുമുണ്ടല്ലോ, പാതിരാ സമയം മുഴുവനുമുണ്ടല്ലോ, അദ്ദേഹം നിന്ന് നമസ്കരിക്കുന്ന ആളാണ്. പകലിൽ അദ്ദേഹം അതാ മോഷ്ടിക്കാൻ പോകുന്ന ആളുമാണ്. ഇത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് ഒരു സഹാബി വന്ന് പരാതിയുമായി വന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ആ സഹാബിയോട് പറഞ്ഞത് എന്താണെന്നറിയുമോ? ആ മനുഷ്യനെ ഉണ്ടല്ലോ, ആ മനുഷ്യന്റെ നമസ്കാരമുണ്ടല്ലോ, ഇബാദത്തുകളുണ്ടല്ലോ, ആ മനുഷ്യനെ സംരക്ഷിക്കുമാറാകട്ടെ എന്ന് അള്ളാന്റെ റസൂല് പറയുകയാ. ഈ നമസ്കാരം എന്നത് എന്താണ്? നമ്മൾ ചിലപ്പോ ചില ജീവിതത്തെ സാഹചര്യം മൂലത്താൽ അറിവില്ലായ്മ കൊണ്ട് അറിയാതെ പല കുരുക്കിൽ പോയി ചാടുമ്പോഴും അവിടെ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന രക്ഷാ കവചമാണ് നമസ്കാരം എന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് പല കുഴിയിലേക്ക് നമ്മൾ പോയി ചാടുമ്പോഴും അതിൽ നിന്ന് നിന്നെ കടിഞ്ഞാനിട്ട് പിടിച്ചു നിർത്തുന്ന ഒരു ആയുധമാണ് നമസ്കാരം എന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ജീവിതത്തിലെ എൻ്റെ പ്രിയമുള്ള വിശ്വാസികളോട് പറയുക, നമസ്കാരത്തിൽ നിങ്ങൾ ജാഗ്രതരാകണം, ജാഗ്രത കാണിക്കണം, നമസ്കാരം നിങ്ങൾ നിലനിർത്തണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.